നമ്മൾ വിദേശത്ത് പോയപ്പോൾ, ഇത് ഞാൻ പിന്നെ വിദേശകാര്യമന്ത്രി ജയശങ്കറോട് പറഞ്ഞ കാര്യം കൂടിയാണ്. അതായത് നമുക്ക് മുൻകാലങ്ങളിൽ ഒരുപാട് സോഫ്റ്റ് പവർ ഡിപ്ലോമസി ഉണ്ടായിരുന്നു, ഇന്ത്യക്ക് ഒരുപാട് വിശ്വാസ്യത ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ പോയ രാജ്യങ്ങൾ Japan, Korea, Singapore, Indonesia, Malaysia, ഈ രാജ്യങ്ങളിലൊക്കെ ഇന്ത്യയെക്കുറിച്ച് വലിയ മതിപ്പാണ് ആയിരുന്നു. പക്ഷെ ഇപ്പോൾ ആ സോഫ്റ്റ് പവർ ഡിപ്ലോമസി വല്ലാതെ കുറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കണ്ണെപ്പോഴും പാശ്ചാത്യ ലോകത്തേക്കോ അല്ല അമേരിക്കയിലേക്കോ തിരിച്ചു വച്ചതുകൊണ്ട് നമ്മളോടൊപ്പം പതിറ്റാണ്ടുകളായി നിന്ന പല രാജ്യങ്ങൾക്കും പണ്ടുണ്ടായിരുന്ന ഒരു ഊഷ്മളാവസ്ഥ ഇല്ല എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിഞ്ഞു. ഇത് ഞങ്ങളുടെ ടീമിലെ എല്ലാ അംഗങ്ങളും തിരിച്ചറിഞ്ഞൊരു കാര്യമാണ്. ഒരു സോഫ്റ്റ് പവർ ഡിപ്ലോമസിയുടെ അഭാവം, അവിടുത്തെ തിങ്ക് ടാങ്കുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് അവരുടെ ഉത്കണ്ഠകൾ. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ നയതന്ത്ര രംഗത്ത് ഈ ഇത്തരം രാജ്യങ്ങളെ പോലും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന രീതിയിലുള്ള നിലപാടുകൾ ഉണ്ടാകാത്തത്? ഈ ഔട്ട്റീച്ചിനെ ഞാൻ സ്വാഗതം ചെയ്യുമ്പോൾ തന്നെ ഇതൊരു തുടക്കമായിട്ട് ഈ സോഫ്റ്റ് പവർ ഡിപ്ലോമസി ഇനിയും കുറെ വ്യാപിപ്പിക്കണമെന്നുള്ള അഭിപ്രായമാണ്. ഏറ്റവും രസകരമായൊരു കാര്യം ഞാൻ അറിഞ്ഞത് ശരിയാണെങ്കിൽ ഈ I C C R എന്നൊക്കെ പറഞ്ഞ സ്ഥാപനമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ സാംസ്കാരിക വിനിമയത്തിന് മറ്റു രാജ്യങ്ങളുമായിട്ടുള്ള സാംസ്കാരിക എക്സ്ചേഞ്ചിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം. വാഷിംഗ്ടണിൽ നമ്മൾ പണിയുന്ന I C C ആറിന്റെ ബിൽഡിംഗ് എനിക്കൊന്ന് ഒന്നര പതിറ്റാണ്ടായിട്ട് പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഈ സോഫ്റ്റ് പവർ ഡിപ്ലോമസിക്ക് നമ്മളൊരു യാതൊരു പ്രാധാന്യവും കൊടുക്കുന്നില്ല. ഇപ്പം ചേരിചേരാ പ്രസ്ഥാനത്തിന് ഇന്ത്യയോടൊപ്പം കൈകോർത്തിട്ടുള്ള ഒരു രാജ്യമാണ് ഇന്തോനേഷ്യ. സുകാർണോ, നെഹ്റുവും സുകാർണോവും തമ്മിലുള്ള പിന്നെ സൗഹൃദം, അന്ന് സ്വതന്ത്രരായിട്ടുള്ള ഇരുപത്തി ആറ് ഇരുപത്തൊമ്പത് രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ഒരു ആവേശം, അതൊക്കെ നമുക്ക് എവിടെ ചോർന്നു പോയി? നമ്മുടെ മുട്ട മുഴുവൻ നമ്മൾ പിന്നെ അമേരിക്കയുടെ കൊട്ടയെ കൊണ്ടിട്ടു. എന്നാൽ ആ മൂപ്പരെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഞങ്ങൾ പോയ എല്ലാ രാജ്യങ്ങളിലും അവർ ചോദിച്ചത് ഈ ട്രംപ് പറഞ്ഞതിനെ കുറിച്ചാണ്. നിങ്ങൾ അപ്പം ട്രംപ് പറഞ്ഞത് ശരിയല്ല എന്ന് ഞങ്ങളുടെ ടീമിലുള്ള പല ആൾക്കാരും പറയാൻ ശ്രമിക്കുമ്പോൾ അങ്ങനെയാണ് നിങ്ങൾ എന്തുകൊണ്ട് ശക്തിയായി തള്ളിക്കളയുന്നില്ല? ബാക്കി എല്ലാ രാജ്യങ്ങളും ഈ ട്രംപ് അങ്ങനെ പറയുമ്പോൾ ശക്തിയായി തള്ളിക്കളയുന്നുണ്ടല്ലോ, നിങ്ങൾ ഒഴിഞ്ഞു മാറുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സന്ദേഹങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അത്തരത്തിലുള്ള ഒരു ചോദ്യം സ്വാഭാവികമായിട്ട് ആ ലേഖനത്തിൽ ഉന്നയിച്ചത്. ഇതൊക്കെ സർക്കാർ അഡ്രസ് ചെയ്യേണ്ടതാണ്. ഇന്ത്യ എല്ലായിടത്തും സ്വീകാര്യത നേടിയെന്ന് നമ്മൾ പറയാൻ പോകുന്നത് നമ്മൾ ഗവൺമെന്റിനെ കബളിപ്പിക്കുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള സമ്മിശ്രമായിട്ടുള്ള അനുഭവങ്ങൾ ഞങ്ങൾ സ്വാംശീകരിച്ച് ഞങ്ങൾ സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാ ടീമുകളും അത് കൈമാറിയിട്ടുണ്ടാകും. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങൾ അഭിമുഖീകരിച്ചൊരു പ്രശ്നം എന്ന് വെച്ചാൽ പാകിസ്ഥാനും ഇന്ത്യയും കൂടി ഒരേപോലെ തുല്യ നിലയിൽ കാണുന്ന ഒരു സംഭവമാണ്. pakistan എന്നുള്ളൊരു മതരാഷ്ട്രമായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇന്ത്യ ഒരു ഡെമോക്രസിയാണ്, ഒരു മതനിരപേക്ഷ ഭരണഘടനയുള്ളതാണ്. അപ്പോൾ പാകിസ്ഥാന്റെ അതേ തട്ടിൽ നമ്മളെ ഇന്ത്യയെ കാണുന്ന ഒരു സമീപനം എല്ലാ ടീമുകളും അഭിമുഖീകരിച്ചിരുന്നു.
ഞാൻ മറ്റ് ഔട്ട്റീച്ച് സംഘങ്ങളുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടപ്പോൾ അവരൊക്കെ അഭിമുഖീകരിച്ചൊരു പ്രശ്നമാണ്, നിങ്ങൾ രണ്ട് രണ്ട് കൂട്ടരും ഒരേപോലെയല്ലേ എന്നുള്ള രീതിയിലുള്ളത്. ഇപ്പൊ ജപ്പാനിലൊക്കെ ഉയർന്നിട്ടുള്ള ആശങ്കകൾ, അതായത് രണ്ട് ആണവ രാഷ്ട്രങ്ങൾ തമ്മിലടിക്കുമ്പോൾ ഈ മേഖലയിൽ ഉണ്ടാകാവുന്ന സുരക്ഷാ പ്രതിസന്ധിയെക്കുറിച്ച് അവർക്കെല്ലാം വലിയ ഉത്കണ്ഠയുണ്ട്. ജപ്പാനും കൊറിയയ്ക്കൊക്കെ അവരുടെയൊക്കെ വലിയ നിക്ഷേപം നമ്മുടെ രാജ്യത്തുണ്ട്. ആ നിക്ഷേപങ്ങൾക്ക് എന്താകും? അത് മാത്രമല്ല, ഞങ്ങൾ ജയശങ്കറിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അവിടുത്തുള്ള പ്രധാന ബഹുരാഷ്ട്ര കമ്പനികൾ ഇന്ത്യയുടെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട് റിസ്ക് അസസ്മെന്റ് ആരംഭിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾ ഞങ്ങൾ കൈമാറിയ വിവരമാണ്. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട വിവരങ്ങളാണ്. ഒരു പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതൊക്കെ ചർച്ച ചെയ്യാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്, അതായത് നമ്മൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ നമുക്ക് നഷ്ടപ്പെട്ട ഇത് എന്താണെന്നുള്ള ഒരു ഒരു ചോദ്യത്തോട് അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ ദേശവിരുദ്ധതയാണ് ഒരു ധാരണ. അത് എന്തിനാണ് നമ്മൾ അലോസരപ്പെടുത്തുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ അല്ലെങ്കിൽ നമ്മുടെ രാജ്യം നിലനിൽക്കുന്നത് ഒരു ഒരു പോർവിമാനത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പീരങ്കിയിലാണോ? അതിനേക്കാൾ എത്ര ഈടിട്ടതായിട്ടുള്ള രാഷ്ട്രമാണ് ഇന്ത്യയുടേത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, കാർഗിൽ യുദ്ധസമയത്ത് നമുക്ക് നഷ്ടപ്പെട്ട രണ്ട് മിഗ് വിമാനത്തെക്കുറിച്ചും അതുപോലെ ഒരു എം ഐ സെവൻറ്റീൻ ഹെലികോപ്റ്ററിനെ കുറിച്ചും എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ഇന്ത്യയിലെ പത്രങ്ങൾ തലവാചകമായിരുന്നു. ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ആരുടെയെങ്കിലും ദേശസ്നേഹം ചോദ്യം ചെയ്യപ്പെട്ടോ? ഇന്ന് വിദേശത്ത് നമ്മൾ പോയി കഴിയുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടതിന്റെ കണക്കുകൾ, ഉദാഹരണം പറഞ്ഞാലും ഇത് ശരിയാണോ എന്നുള്ള സർക്കാർ പറയട്ടെ. മൂന്ന് റാഫേൽ വിമാനങ്ങൾ, ഒരു സുഖോയി, ഒരു മിഗ്, ഇത് ഇന്ത്യക്ക് നഷ്ടപ്പെട്ടു എന്ന് വിദേശ മാധ്യമങ്ങൾ ഒന്നടങ്കം റിപ്പോർട്ട് ചെയ്യുന്നു. ഈ ചോദ്യം നമ്മുടെ എന്താ പറയാ സംയുക്ത സേനാ മേധാവിയോട് സിംഗപ്പൂരിലെ ഷാൻഗ്രില ഡയലോഗിന്റെ ഭാഗമായിട്ട് അവിടുത്തുള്ള മാധ്യമങ്ങൾ ഉയർത്തിയപ്പോൾ അദ്ദേഹം നിഷേധിച്ചുമില്ല. അപ്പോൾ വിദേശത്ത് പോയിട്ട് നമ്മുടെ സംയുക്ത സേനാ മേധാവി പരോക്ഷമായിട്ട് നമുക്കുള്ള നഷ്ടത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യയിലെ ജനങ്ങളോട് പറയണ്ടേ? നമ്മുടെ നികുതി പണമല്ലേ? ഒരു റാഫേൽ വിമാനത്തിന്റെ വില എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറോ മൂവായിരം കോടി രൂപയല്ലേ? ഇതൊക്കെ നമ്മൾ പറയണ്ടേ? ഇത് പണ്ട് പറഞ്ഞിരുന്നതല്ലേ? അതുകൊണ്ട് എന്തെങ്കിലും ഈ രാജ്യത്തിന് മോശം ഉണ്ടാവുമോ? ഒരു യുദ്ധത്തിൽ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടം സംഭവിക്കും. ജനങ്ങളെ വിശ്വാസത്തിലെടുക്ക്. രണ്ടായിരത്തി എട്ടില് പിന്നെ മുംബൈയില് തീവ്രവാദ ആക്രമണം നടന്നപ്പോൾ ആരുടെയൊക്കെ തലയാ ഉയർ ഉരുണ്ടത്? അന്നത്തെ ആഭ്യന്തരമന്ത്രി ശിവരാജ് പാട്ടീൽ രാജിവെച്ചില്ലേ? അന്നത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി വിലാസ് റാവു ദേശ്മുഖ് രാജിവെച്ചില്ലേ? അന്നത്തെ ഉപമുഖ്യമന്ത്രി രാജിവെച്ചില്ലേ? അതിന് സമാനമായിട്ടുള്ളതല്ലേ ഇപ്പൊ പഹൽഗാമിൽ നടന്നത്? കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ആ ചർച്ചയിൽ പങ്കെടുത്തതാണ്. ആഭ്യന്തര വകുപ്പിനെ കുറിച്ചുള്ള സമഗ്രമായ ചർച്ച, അതിന് മറുപടി പറഞ്ഞാരാ? ആഭ്യന്തരമന്ത്രി amit shah യാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യയുടെ മണ്ണിൽ ഒരു തീവ്രവാദി പോലും കാലുകുത്തില്ല. ആരെങ്കിലും ഒരാൾ കാലുകുത്തിയാൽ ആ തീവ്രവാദിയുടെ രണ്ട് പുരുകത്തിന്റെ നടുഭാഗത്തേക്ക് ഞങ്ങൾ വെടിയുണ്ട ഉതിർക്കും.
പഹൽഗാമിൽ ഇരുപത്തി ആറ് പേരെ കൊല ചെയ്ത ആ അഞ്ചു പേര് ഇവിടെ എവിടെയാണ്? അവർക്ക് പുരികങ്ങളുണ്ടായിരുന്നില്ലേ? അവരുടെ പുരികത്തിന് നടുവിലേക്ക് എന്തുകൊണ്ട് വെടികൊണ്ട് ഉതിർത്തില്ല? ഇതൊക്കെ ചോദ്യങ്ങളല്ലേ? ഈ ചോദ്യങ്ങളൊക്കെ പാർലമെന്റിൽ ഉയരണ്ടേ? അല്ലാതെ ഈ പറഞ്ഞ വിദേശത്ത് പോയ സംഘാംഗങ്ങളെ ഇങ്ങനെ ആശ്ലേഷിച്ച് അവരുമായിട്ട് മാത്രം സംവദിച്ച് പോകേണ്ട ഒരു കാര്യമാണ് ഇന്ന് ജനാധിപത്യം എന്ന് പറയുന്നത്. ഔട്ട്റീച്ച് ഓക്കെ, ഞാനതിൽ ഭാഗവാക്കായതാണ്.
അല്ല, പാർട്ടിയുടെ നിർദ്ദേശമുള്ളതുകൊണ്ടാണ് അങ്ങ് മോഡിയുടെ യോഗത്തിൽ പങ്കെടുക്കാതിരുന്നത്?
അല്ല, ഞാൻ ഈ ഡെലിഗേഷന്റെ ഭാഗമായിട്ടുണ്ടാകും. പ്രത്യേകിച്ച് ഫറൂഖ് അബ്ദുൾ ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ടുള്ള ചർച്ച തീരുമാനിച്ചുകൊണ്ട് തന്നെ ഞാൻ പോയതാണ്. പക്ഷേ എന്റെ മനസ്സിൽ ഈ പറഞ്ഞ പ്രധാനമന്ത്രിയുടെ യോഗത്തെക്കുറിച്ച് ചില ആശങ്കകളുണ്ടായിരുന്നു. അത്
അല്ല, പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിക്കണമെങ്കിൽ അത് ആ ആവശ്യം ഉന്നയിക്കാൻ പറ്റിയ നല്ലൊരു വേദി അതായിരുന്നു.
അല്ല, അത് സ്വാഭാവികമായിട്ടും ഞങ്ങൾ എഴുതി കൊടുത്തിട്ടുണ്ട്, ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്, ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ മുതിർന്ന കോൺഗ്രസ് അംഗങ്ങളും നേതാക്കളും അവിടെ ഉണ്ടായിട്ട് അവരത് ചോദിച്ചോ? അവരെന്തും കൂടി ചോദിക്കുന്നില്ല. മാത്രമല്ല, അവർ വിദേശത്ത് നടത്തിയ പ്രസ്താവനകൾ എന്താണ്? മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയത് കൊണ്ടാണ് കാശ്മീർ പുരോഗതിയിലേക്ക് പോയത് എന്ന് ഒരു പ്രവർത്തക സമിതി അംഗം പറഞ്ഞ ശേഷം കോൺഗ്രസ് കമാന്തരക്ഷരം പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ കോൺഗ്രസ് നേതാക്കളോട് കാശ്മീരിനെ കുറിച്ചുള്ള നിങ്ങളുടെ കോൺഗ്രസ് നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ നിലപാട്? കാശ്മീരിന് സംസ്ഥാന പദവി കൊടുക്കണ്ടേ? ഈ പഹൽഗാം ചർച്ച ചെയ്യുമ്പോൾ കാശ്മീരിലവിടെ ചർച്ചയിലേക്ക് വരുന്നത് ആ ജനതയെ വിശ്വാസത്തിലെടുക്കണ്ടേ?